വടക്കുംനാഥക്ഷേത്രവും തേക്കിൻകാട് മൈതാനവും. തൃശ്ശൂർ നഗരത്തിൻ്റെ ഹൃദയക്ഷേത്രമാണ് വടക്കുംനാഥ ക്ഷേത്രം. കേരളത്തിലെ നൂറ്റെട്ട് പ്രധാനമായ ശിവക്ഷേത്രങ്ങളിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന ക്ഷേത്രമാണ് വടക്കുംനാഥ ക്ഷേത്രം. ശക്തൻ തമ്പുരാനാണ് ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിച്ചിട്ടുള്ളത്. ശിവരാത്രിയും പൂരവുമാണ് പ്രധാന ഉത്സവ ആഘോഷങ്ങൾ. പരശുരാമൻ പ്രതിഷ്ഠ നടത്തി എന്നതാണ് ഐതിഹ്യം. ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് ഇന്ന് കാണുന്ന വടക്കുംനാഥ ക്ഷേത്രം. പെരുന്തച്ചൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ശിവപെരുമാളിൻ്റെ സ്ഥലം എന്നർത്ഥമുള്ള തിരുശിവപേരൂർ ആണ് ശിവപെരൂർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും വലിയ മതിലകമുള്ള ക്ഷേത്രമാണ് വടക്കുംനാഥ ക്ഷേത്രം. ഇരുപത് ഏക്കർ വിസ്തീർണമുണ്ട് ഈ ക്ഷേത്രത്തിന്. അദ്വൈത വേദാന്തത്തിൻ്റെ മുഖ്യ പ്രയോക്താവായ ആദിശങ്കരാചാര്യ സമാധി സ്ഥലവും ഇവിടെയാണ്. തേക്കിൻകാട് മൈതാനത്തിന് അറുപത്തഞ്ച് ഏക്കർ വിസ്തീർണമുണ്ട്. തേക്കിൻ മരങ്ങൾ കൊണ്ട് നിബിഡമായ ഒരു വനമാണ് തേക്കിൻകാട് മൈതാനം. ഇതുപോലുള്ള ഒരു ക്ഷേത്രം ലോകത്ത് വടക്കുംനാഥൻ മാത്രമേ ഉള്ളൂ.